gyanvapi മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് ആരാധനയ്ക്ക് അനുമതി. മസ്ജിദിന് താഴെ അടച്ചിട്ട നിലവറകൾക്ക് മുന്നിൽ പൂജ നടത്താനാണ് വാരാണസി ജില്ലാ കോടതി അനുമതി നൽകിയത്. കോടതി ഉത്തരവിനെതിരെ മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കും.
വാരണാസി ജില്ലാ കോടതിയുടേതാണ് നിർണായക ഉത്തരവ്. 4 ഹിന്ദു സ്ത്രീകൾ നൽകിയ ഹർജി പരിഗണിച്ചാണ് ഗ്യാൻവാപിയുടെ ഒരു ഭാഗത്ത് ആരാധന നടത്താൻ കോടതി അനുമതി നൽകിയത്. മസ്ജിദിന് താഴെ മുദ്രവച്ച നിലവറയ്ക്ക് മുന്നിൽ ആരാധന നടത്താമെന്ന് ഉത്തരവിൽ പറയുന്നു. നേരത്തെ ഇവിടെ ഹൈന്ദവ ആരാധന നടന്നിരുന്നുവെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് പരിഗണിച്ചാണ് കോടതിയുടെ ഉത്തരവ്. 7 ദിവസത്തിനകം ആരാധനയ്ക്ക് വേണ്ട ക്രമീകരണം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തണം. ഇതിനു മുമ്പും സമാനമായ ഹർജികൾ കോടതിക്ക് മുന്നിലെത്തിയിരുന്നു. gyanvapi മസ്ജിദിൽ സർവേ നടത്താൻ അലഹബാദ് ഹൈക്കോടതി അനുമതി നൽകിയതിന് പിന്നാലെയാണ് ആരാധനയ്ക്ക് അനുമതി തേടി 4 സ്ത്രീകൾ കോടതിയെ സമീപിച്ചത്. കോടതി ഉത്തരവോടെ ഗ്യാൻവാപിയിൽ പൂജയ്ക്കുള്ള അവകാശം ലഭിച്ചെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ ജെയിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം വിധിക്കെതിരെ മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കും. എല്ലാ ദിവസവും നമസ്കാരം നടക്കുന്ന ഇടമാണെന്നും അവിടെ മറ്റൊരു മതവിഭാഗത്തിന് ആരാധന അനുവദിക്കുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടും. National desk, reporter.